അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് കയറാം കേട്ടോ. നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ അഞ്ജലി, നമ്മൾ രാവിലെ വന്നിട്ട് എന്താ പരിപാടി ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്?
Clean work.
Cleaning വർക്കാണല്ലേ. ആദ്യം ഈ സാധനങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കും.
ആ.
അങ്ങനെ പരിപാടി ഫസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്താണോ ചെയ്യുന്നത് എല്ലാ വർക്കും, അതോ ഓരോരുത്തർക്കും ഓരോ വർക്കുകൾ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടോ?
ഓ, ഞങ്ങൾ രണ്ടാളും തുടയ്ക്കുന്നെ.
നിങ്ങൾ രണ്ടുപേരും തുടയ്ക്കും. ആ ഹായ് ഫ്രണ്ട്സേ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ കോഴിക്കോടാണുള്ളത്. അപ്പം എന്താ മെയിനായിട്ട് പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ലിജി പറഞ്ഞ എന്തെങ്കിലും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിന് മുന്നേ കോഴിക്കോട് ഫോർ എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അപ്പോൾ അതിലൊരു വീഡിയോ കണ്ടിട്ടായിരുന്നു ഗിഫ്റ്റ് മേടിക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ സ്ഥലം കോഴിക്കോട് എന്ന് പറഞ്ഞിട്ട്. നിങ്ങളോട് വിശേഷം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ചാൽ ആ വഴി അവിടേക്ക് പോവാം, എന്നിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയട്ടെ. അപ്പോൾ ഞാൻ സൈറ്റ് എന്താ എത്തിയേട്ടോ. അപ്പോൾ കോഴിക്കോട് സ്ഥലം സൈറ്റ് ഇത്
ഇത് നമ്മളെ ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്തായിട്ട് വരും.
Christian college.
ആ, ക്രിസ്ത്യൻ കോളേജ്, ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്ത്.
Christian കോളേജിന് അടുത്തായിട്ട് വരും. ആ,
ഇത് നമ്മൾ നടക്കാവിലോട്ട് പോകുന്ന റോഡാണ്. അത് പറഞ്ഞാൽ വയനാട് കണ്ണൂർ റോഡ്, കണ്ണൂർ റോഡ്.
നടക്കാവിലോട്ട് പോകുന്നു, കണ്ണൂർ റോഡാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് നിന്ന് കണ്ണൂർ റോഡിൽ ക്രിസ്ത്യൻ കോളേജിന് അടുത്തായിട്ടാണ് ഈ സർഗശേഷി എന്ന് പറഞ്ഞൊരു ഷോപ്പ് വരുന്നത്.
അത്
അപ്പോൾ എന്തായാലും ഇതുവഴി പോകുന്നവരെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പോയിട്ട് ഇതിനകത്ത് വിശേഷങ്ങളും കാര്യങ്ങളും എന്താണെന്ന് അറിയാം, പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും കാണാം കേട്ടോ, വാങ്ങി പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് കയറാം കേട്ടോ. നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. വരുന്ന പേര് പറയാമോ? ആ, പേരെന്താ?
ആശി.
അനുശ്രീ. അനുശ്രീ, ഓക്കെ. അഞ്ജലി. ആ, അഞ്ജന.
അഞ്ജന.
Rema Thomas.
Teena.
Teena Maria, Teena Maria Thomas.
Teena Teena Mariam Thomas കേട്ടോ.
Thomas.
അപ്പം ഞാൻ ഇവർ വളരെ വളരെ നല്ല രസമായിട്ടുള്ള ആക്റ്റീവായിട്ട് ഇവിടെ ഒരു ഷോപ്പ് ഒരു റൺ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ഓൺലൈൻ വീഡിയോയിൽ കണ്ടിട്ട് ലിജിക്ക് ഇവിടെ നിന്നൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ സംഭവം എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാമോ? ഓക്കെ, നമുക്ക് സാധനങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ കുറേ ക്രാഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ തന്നെയാണ് ഫുള്ള് സെയിലും കാര്യങ്ങൾ തന്നെയാണ്, സെയിലും കാര്യങ്ങളെല്ലാം അല്ലേ? എല്ലാ ദിവസവും നിങ്ങളുണ്ടാവും ഇവിടെ? പിന്നെന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറ കേക്കട്ടെ.
എൻ്റെ പേര് അഞ്ജലി.
അഞ്ജലി. ആ
ഞാൻ വരുന്നത് വെളുമാടുകുന്നിലാണ്.
ആ ആ വെള്ളിമാട് കുന്ന്. ആ ആ ശരി.
അച്ഛൻ്റെ പേര് സുരേന്ദ്രൻ, അമ്മേൻ്റെ പേര് ഷൈനിക്ക.
സുരേന്ദ്രൻ. ആ, ഷൈനിക്ക്. ആ ആ ആ
എനിക്ക് രണ്ട് അനിയന്മാരുള്ളത്. അനിയൻ്റെ പേര് അക്ഷയ്, അവന് PSC കോച്ചിങ്ങാണ്.
കോച്ചിങ് ഒക്കെ ചെയ്യുന്നല്ലേ?
ചെറിയ ആൾ അഭയ്, അവന് കൊയിലാണ്ടി പഠിക്കും.
ആ,
ഞാനാണ് മൂത്തത്.
ആണല്ലേ. അഞ്ജനയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ? വീട്ടിൽ ആരൊക്കെയുണ്ട്, അതൊക്കെ സംഭവങ്ങളൊക്കെ?
ഉം.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
അച്ഛൻ, അമ്മ, പിന്നെ എനിക്ക് അമ്മായിയുണ്ട്, വല്യമ്മയുണ്ട്.
അച്ഛൻ. ആ ആ ആ ആണല്ലേ. ആ, ടീന എന്തോ പറയാനുള്ള കാര്യത്തിൽ ടീനക്ക് എന്തോ പറയാനുണ്ട്.
വീട്ടിൽ ഡാഡ മമ്മ ചേച്ചിയുണ്ട്.
ആ ആ
ദുബായിലാണ്. കല്യാണമൊക്കെ കഴിഞ്ഞു.
ആണല്ലേ, ഓക്കെ. ടീനൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാൻ ഡാഡ മമ്മ ചേച്ചിയുണ്ട്. വരും.
ഡാഡുണ്ട്,
ടാറ്റി വേഗം വരും, ചേച്ചി വരും.
വൈകുന്നേരം അമ്പ വരും.
ആ, വൈകുന്നേരം അമ്മ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോവോ?
ആ, വരും.
ടീച്ചർ കൊണ്ടാക്കും.
ആ, ടീച്ചർ കൊണ്ടാക്കൂല്ലേ? ആ, ഓക്കെ. അവർ ടീച്ചറാണ് കേട്ടോ. അവർ ഫുള്ള് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്ന വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എന്നാലും ടീച്ചറുടെ ഒരു ഗൈഡും അവരുടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Thomas.
ഇപ്പം അനുശ്രീയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആയിക്കോട്ടെ. അനുവിനോടുക്ക്.
അനുവിൻ്റെ കാര്യം ഒന്ന് കേൾക്കട്ടെ. അനുവിൻ്റെ വിശേഷങ്ങൾ എന്താ പറയുക?
എൻ്റെ അമ്മ, എൻ്റെ ആച്ചി,
ആ
അമ്മയുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്.
ആ അമ്മ, ആ ചേച്ചിയുണ്ട്. ആ ആ ഓക്കെ.
ഇത്.
അപ്പോൾ അതാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് പ്രോഡക്റ്റ്സ് കൂടെ കണ്ടാലോ. അപ്പോൾ ഇതാണ് ഇവരുടെ വിശേഷങ്ങൾ. ആദ്യമേ പറയാൻ പറ്റിയില്ല, കാരണം ഇവർ ആദ്യമേ തന്നെ എന്തെങ്കിലും ഒരു സാധനം എന്നെ കൊണ്ട് വാങ്ങിച്ച് അവരുടെ ഒരു സെയിൽസിലെ ഒരു മികവ് അവരാദ്യം തന്നെ അല്ല കാണിച്ചത്. ഇപ്പം എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്?
മാർച്ച് 2021-ന്.
ഇവിടെ വന്നില്ലേ?
3 കൊല്ലം.
ടീച്ചർ തരാമോ? അപ്പോൾ ഇവരെയൊക്കെ അവിടെ ഞാൻ അവർ തന്നെ പറഞ്ഞോളും.
പറഞ്ഞോളൂ.
പക്ഷേ ഒരു ലീഡിങ് ക്യാരക്ടർ റോൾ ചെയ്യുന്ന ഒരാൾ ടീച്ചറാണ് കേട്ടോ.
ആ, ഞാൻ പറഞ്ഞു കൊടുക്കാമല്ലോ.
ടീച്ചറുടെ പേര് കൂടെ പറയാം.
എൻ്റെ പേര് ജയലളിത. ജയലളിത.
ജയലളിത. ആ, അപ്പോൾ ഇവരെങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ അവർ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ
ഓ, എല്ലാ സാധനങ്ങളെ പേരും ഓര് പറഞ്ഞുതരും. എന്താണത്, എന്തുകൊണ്ട് ഉണ്ടാക്കിയത്.
ഫുള്ള് കാര്യങ്ങൾ ചെയ്യുന്ന അവർ തന്നെയാണല്ലേ?
ആ, എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് ചെയ്യുന്നത്.
അവർ തന്നെ ചെയ്യുന്നത്.
ബില്ലിങ് മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ ടീച്ചർ ആദ്യം ഇവർക്ക് അതിനുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ക്ലാസ് ആയിക്കട്ടെ, അങ്ങനെ ട്രെയിനിങ് കിട്ടുന്നുണ്ട്.
ആ, അവർക്ക് ട്രെയിനിങ് കിട്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ, ഓക്കെ അല്ലേ? ഇപ്പം അവർ എവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ എന്തെങ്കിലും?
ആ, ഞങ്ങൾക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു ഈ പാലത്ത്, നായനാർ സദനം എന്ന് പറഞ്ഞിട്ട്.
ആ, എരഞ്ഞിപ്പാലത്ത്. ആ ആ,
അത് UL care ആണ്. അവിടെ നിന്ന് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ കുട്ടികൾ.
ഓരോ കുട്ടികളായിട്ട് ഓരോരുത്തർ മാറി മാറി വരും അങ്ങനെ? ഇല്ല, ഇവര്
ഇല്ല, ഇവിടെ ഈ ഡൗൺ സിൻഡ്രോം 4 കുട്ടികൾ ഇവിടെ.
4 കുട്ടികൾ ഇവിടെ വരും കേട്ടോ.
ആ,
അപ്പോൾ എല്ലാവരും അടിപൊളി. ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് കുറച്ച് സാധനം വേണം, കുറച്ച് വേണ്ട, ഒരു ഗിഫ്റ്റ് ഇവിടുന്ന് മേടിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ വൈഫിന് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് എടുത്ത് തരണം, ഒരു സാധനം നിങ്ങൾ സെലക്ട് ചെയ്ത് തരണം കേട്ടോ.
അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം എന്നാ പറയുന്നത് കേട്ടോ.
എനിക്കറിയില്ല, അപ്പോൾ നിങ്ങൾ പെണ്ണുങ്ങളായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ പെൺകുട്ടികൾക്ക് ഏതാ ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് ചെയ്ത് തരണം. എന്താ ടീന സങ്കടപ്പെട്ടിരിക്കുന്നത്? ആണോ?
ചുമ്മാ.
ചുമ്മാ നിൽക്കുമല്ലേ? ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. തൽക്കാലം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ഇവർ പറയട്ടെ എന്തൊക്കെ സംഭവങ്ങളെന്നുള്ള. ആരാ പറയുന്നത്? ആ, എന്നാ പറയും.
ഇത് പുതിയ സ്റ്റോക്കാണ്.
ഇത് പുതിയ സ്റ്റോക്കാണ് വന്നതിലൊക്കെ അല്ലേ? ആ,
പുതിയ സ്റ്റോക്കാണ്. ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെയാണല്ലേ? ആ, ഓക്കെ ശരി. ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്? റേറ്റൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലേ?
ഉണ്ടോ?
ആ, അതിൻ്റെ അടിയിലൊക്കെ തന്നെ റേറ്റൊക്കെ നമുക്ക് നോക്കി തന്നെ എടുക്കാം.
അത് നല്ല റേറ്റൊക്കെ എടുക്കാം.
ആ, ഇനി അടുത്ത ഏതാ?
ഇത് ആണിൻ്റെ പെയിൻറ്റിങ് ആണ്.
ആനേൻ്റെത്. ആ, ഓക്കെ ശരി. ഇതൊക്കെ അടിപൊളി ക്രാഫ്റ്റുകളാണ്.
ഇത് വെറുതെ ഷോയ്ക്കൊക്കെ വെക്കുന്ന
ആ, ഷോയ്ക്കൊക്കെ വെക്കുന്നത്, നമ്മൾ ഷോക്കേസിലൊക്കെ വെക്കുന്ന ടൈപ്പ് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ അല്ലേ? ആ,
ഇത് മരത്തിൻ്റെ ആണ്, ഗണേശൻ്റെ.
ഇത് മരത്തിൻ്റെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ മരത്തിൻ്റെ സംഭവങ്ങളൊക്കെയാണ്.
പിന്നെ കണ്ണാടി.
കണ്ണാടി, അങ്ങനത്തെ പോലെ സാധനം, നിരവധി സാധനങ്ങളുണ്ട്. ഇവർ മൊത്തം പറയാൻ, നിങ്ങൾ മൊത്തം പറയാൻ നിന്നാൽ ഇന്ന് തീരൂലല്ലേ?
ആ ശരി.
തീരൂല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എനിക്ക് പരിചയപ്പെടുത്തി തരും ഇവിടുന്ന്.
ആ,
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെ? ടീന പോയാലോ? ബാ അനുശ്രീ ബാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഭാഗങ്ങളോ? ഇത് ഇഷ്ടപ്പെട്ട സാധനം അല്ലേ? ആ, ഇത് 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 ഷോക്കേസിൽ വെക്കുന്ന പോലത്തെ ഉള്ളത്.
ഇത് വലുത്, ഇത് വലുതാണ്, ഇത് ചെറുത് ഇത് ഫ്രെയിമാണ്.
ഇത് ഫ്രെയിമാണ്, നമുക്ക് ജസ്റ്റ് വെക്കാൻ പറ്റുന്ന ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന
ഷോയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ.
സാധനങ്ങളല്ലേ. ഓക്കെ, ഇതിൻ്റെ വില എങ്ങനെയാണ്? ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്? ഇതിൻ്റെ വില വന്നിട്ട് 515, 515 രൂപയുള്ളൂ.
515. ആ
നല്ല ചിരട്ടയിൽ ഹാൻഡ് വർക്കാണല്ലേ, കൈകൊണ്ട് ചെയ്ത കുത്തിയെടുക്കുന്നല്ലേ ഇതെല്ലാം?
ആ ആ
ആണല്ലേ. ഇപ്പം അടുത്ത ഏതാ ഐറ്റം?
ഇത്
ഇത് വന്നിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണോ?
ഇത് കാളന്റെ പോത്തൻ, പിന്നെ പോത്തൻ്റെ തോലിൽ ഉണ്ടാക്കുന്നതാണ്.
കാളയുടെ പോത്തിൻ്റെ തോലിലുണ്ടാക്കുന്നതാണ് ഈ സാധനം.
ആ ആ
ഈ സാധനത്തെ പോത്തിൻ്റെ തോലിൽ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നിരവധി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ആൾക്കാർ വന്നാൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന സാധനം എന്തുവാ?
ഇതൊക്കെ ഇതൊക്കെ ഇതും പോകുന്നൊക്കെ ഉണ്ട്.
ആ ആ ഇത് ആ മണ്ണിൻ്റെ പൂജയുടെ ഐറ്റംസും സാധനങ്ങളൊക്കെ പോകാറുണ്ട് അല്ലേ?
പിന്നെ ഇങ്ങനത്തെ മണ്ണിൻ്റെ ഒക്കെ അതൊക്കെ പോലൊക്കെ ഉണ്ട്. പിന്നെ ഓടക്കൊയിലൊക്കെ.
ഓടക്കുഴൽ, ആ ഓടക്കുഴലുണ്ട് കേട്ടോ ഇവിടെ.
ആ ഓടക്കൊയിൽ ആണ് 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 വായിക്കാൻ പറ്റും.
ഇത് ഒറിജിനൽ ഓടക്കുഴലാണോ? ആ അത്യാവശ്യം നമുക്കവിടെ ഇത് ഒരു 60 രൂപയുള്ളൂ. വായിക്കാൻ പറ്റില്ലേ? നിങ്ങൾക്ക് അറിയാം വായിക്കാൻ?
അറിയില്ല, നോക്കാൻ.
നിങ്ങൾക്ക് ആർക്കും അറിയില്ല? ഇത് ഇടയ്ക്ക് എടുത്ത് വെച്ച് പഠിക്കാൻ തരുന്നില്ല എല്ലാവരും.
വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ?
ഉണ്ട്, ചെറുത്.
ആ ഹാ ഹാ ഓക്കെ, ശരി ശരി ശരി, ഓക്കെ. ആ ഇവിടെ പിന്നെ ഒരു ആമാട പെട്ടി ഇരിപ്പുണ്ടല്ലോ, ഗിഫ്റ്റ് കൊടുക്കുന്നതല്ലേ?
അത് ഗിഫ്റ്റ് എടുക്കുന്നതാണ്, പുതിയ സ്റ്റോക്കാണ്.
പുതിയ സ്റ്റോക്കാണല്ലേ? ആ ഹാ. ഇവിടെ അതുപോലെ അടിപൊളി സാധനം.
ഇത് പഴയതാ, അത് പഴയ, അതിന് മേലുണ്ട്.
ഇത് പഴയതല്ലേ? ആ ഇതൊക്കെ തന്നെ ഫുൾ പവർ,
ഒക്കെ മേലെ.
പെയിൻറ്റിങ് ആണ്, ആഭരണം കെട്ടി വെക്കുന്നതാണ്.
ആ അടിപൊളി വർക്കുള്ള സാധനമാണ് കേട്ടോ. ആഭരണങ്ങളൊക്കെ വെക്കുന്ന പഴയ കാലത്തുള്ള ആഭരണ പെട്ടിയില്ലേ? അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടിപൊളി ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം. പിന്നെ ഫുൾ എനർജിയിൽ കുറച്ച് പേര് ഇവിടെ ഉണ്ട്, അവരാണ് ഫുൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് അല്ലേ? അപ്പോൾ എനിക്ക് നിങ്ങൾ ചോദിക്കാൻ എന്താ വെച്ചാലേ, നിങ്ങൾ രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ എന്തൊക്കെ കാര്യങ്ങൾ എവിടെയെന്നുള്ളത് പറഞ്ഞുതരാം.
ക്രീം വർക്ക്.
ക്ലീനിങ് വർക്കാണല്ലേ? ആദ്യം ഈ സാധനങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കും.
ആ.
അങ്ങനെ പരിപാടി ഫസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്താണോ ചെയ്യുന്നത് എല്ലാ വർക്കും? അത് ഓരോരുത്തർക്കും ഓരോ വർക്കുകൾ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടോ?
ഓ, ഞങ്ങൾ രണ്ടാളും തുടയ്ക്കുന്നെ.
നിങ്ങൾ രണ്ടുപേരും തുടയ്ക്കും. ആ ബാക്കി അവരും അപ്പോൾ
അവരെ അടിച്ചു വാരുന്നു.
ക്ലീനിങ് ആ ഉണ്ടല്ലേ?
തുണിക്കലൊക്കെ
ഓക്കെ ശരി. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഈ സാധനങ്ങളോട് ഒന്ന് പരിചയപ്പെടുത്തി തരാം ഞങ്ങൾ. നിങ്ങൾ ബാ കേട്ടോ, ബാ, നിങ്ങൾ ബാ ബാ.
ഇതൊക്കെ ആണ്.
ആ പിന്നെ ബാഗ് ടൈപ്പ് കേട്ടോ, ഇവരെന്നോട് പറഞ്ഞ് ആ ആ
ലാപ്ടോപ്പും ഐപാഡിട്ട് ലാപ്ടോപ്പ്
ലാപ്ടോപ്പ്
ലാപ്ടോപ്പൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പിലെ ജൂട്ടിൻ്റെ ആണ്.
ഇട്ട് വെക്കുന്ന.
ജൂട്ടാണോ?
ആ ജൂട്ടാ ജൂട്ടാ ജൂട്ടാ
ആ ജൂട്ടാണല്ലേ. ഒരെണ്ണം എടുത്ത് ജസ്റ്റ് കാണിച്ചു തരാം. ജൂട്ടിൻ്റെ ലാപ്ടോപ്പൊക്കെ വെക്കാൻ പറ്റും.
ജൂട്ടിന്.
ഹാൻഡ് മെയ്ഡ് ആണോ ഇതും?
ആ അത് എന്നോടാണ്
ഇത് ഹാൻഡ് മെയ്ഡ് ആണല്ലേ? ആ ഇതിൻ്റെ വില എത്രയാ?
700 വരും.
200.
700.
നല്ല ബാഗാടാ,
ആ നല്ല ബാഗാണ് ജൂട്ടിൻ്റെ.
ജൂട്ടിൻ്റെ
നല്ല സ്പേസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാം നമ്മുടെ
ഉണ്ട്. അതിൻ്റെ
നല്ല സ്പേസ് ഒക്കെ ഉണ്ട്.
നല്ല സ്പേസ് ഉണ്ട്.
പിടിയുണ്ട്.
ആ പിടിയുണ്ടല്ലേ?
ആ
ആ ഹാ ഓക്കെ ശരി. അപ്പോൾ ഇവർ ഓരോ പ്രോഡക്റ്റ് എടുത്താലും നിങ്ങൾക്ക് എന്തൊക്കെ അറിയേണ്ട കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ അവരോട് ചോദിച്ചാ കേട്ടോ. പറഞ്ഞോ എന്തൊക്കെ സാധനങ്ങൾ. ഇവിടെ കുറച്ച് കളിപ്പാട്ടങ്ങളും അങ്ങനെ ടോയ് അല്ലേ, കൊച്ചു കുട്ടികൾക്കുള്ളല്ലേ?
ആ
ആ, ചെറിയ മക്കൾക്കുള്ള കളിക്കുന്ന സാധനങ്ങൾ.
അപ്പോൾ ചെറിയ മക്കൾക്കുള്ള സാധനങ്ങളൊക്കെ അല്ലേ? ഇതിൻ്റെയൊക്കെ പ്രൈസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഓ.
ആ ഓക്കെ ശരി.
ഇതിൻ്റെയൊക്കെ പേര് അറിയോ?
ഓ
ഓ, തേട്ടല്.
ആ പറഞ്ഞോ ഏതാ?
എന്ത്?
ഇത് തേട്ടല്.
റാറ്റല്. ആ,
ഇങ്ങനെ
ആ ആ ഓക്കെ
റാറ്റൽ റാറ്റൽ.
ഇതിന്
ഓക്കെ.
ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും.
120-ൻ്റെ.
ഓ, 120.
ആ 120. ആ ഓക്കെ, ശരി ശരി.
പിന്നെ കിലുക്കി.
പിന്നെ കിലുക്കി 120-ൻ്റെത്.
ആ ആ കിലിക്ക് 120.
ആ,
ആ ഓക്കെ ശരി.
ഇത് കിലുക്കി
ആ അത് കിലിക്ക് തന്നെയാണല്ലേ?
130-ൻ്റെ.
130 രൂപ. ഓക്കെ ശരി. ടീന പറഞ്ഞ ഒന്ന് കാണിച്ചു തരും.
ഇങ്ങനെ കാണിച്ചു കൊടുത്തേ.
ആ
മാജിക് ബോട്ട്.
പിന്നെ
ആ
മാജിക്
റിൻസെറ്റ്.
അതിൻ്റെ എന്താ പ്രത്യേകത എന്താ?
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആവുന്നതാണ്, ഇങ്ങനെ ആവുന്നതാണ്.
ആ അതിങ്ങനെ വെച്ചാൽ നേരെ കറക്റ്റായിട്ട് സാധനം വരും കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ഹാൻഡ് വർക്കിൽ ചെയ്ത് 300 രൂപ.
അത് 300, 300. ആ, Magic boat, Magic boat.
ഓക്കെ ശരി. എൻ്റെ പേരെന്താണ്? magic. ആ മാജിക് ബോട്ടിൽ. വേറെ എന്താ?
പിന്നെ റിൻസെറ്റ്.
റിൻസെറ്റ്.
ആ
ഈ രണ്ടെണ്ണം,
അത് മക്കൾക്ക് തെറാപ്പി
ഓക്കെ, റിങ് സെറ്റ്.
ഈ
ചെയ്യിക്കുന്ന.
ആ തെറാപ്പി ചെയ്യുന്നതാണോ അത്?
മൂന്നെണ്ണം. ആ തെറാപ്പിൻ്റെ
ആ
ആഹാ, അതിങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നത് അല്ലേ?
ഫുഡ് കളറാണ്, വായിലൊന്നാവില്ല. ആ,
ആ ആ
ഓക്കെ.
ഇത് വിസിൽ കിലുക്കി, വിസിൽ കിലുക്കി
ഏ വിസിൽ കിളിക്കുക.
വിസിൽ കിലുക്കി.
ആ ആ അതെങ്ങനെയാ സംഭവം?
140-ൻ്റെ.
ടീന കാണിച്ചു തരുമോ ഒന്ന്? അതെങ്ങനെ കാണിച്ചു?
ഇല്ല
ആ വിസിൽ വരുമോ അതിൽ?
ഇല്ല ഇല്ല, അതിന്
ആ
അതിന് പേരാണ്.
പേരാണ്, ആ പേരാണ്.
ഓ, വിസിൽ കിളിക്ക് അതിൻ്റെ പേരാണല്ലേ? ആ ഓക്കെ ശരി ശരി.
ഇതിനെത്ര വരുന്നത്?
ഇതിന് 140.
140.
140 രൂപ അല്ലേ? ഓക്കെ.
പിന്നെ കിറുകിറ്.
കിറ്, ആ കിറുകിറ്, കിറുകിറ്
ഏതാ? കിറ് കിറ്
കിറുകിറ്.
കിറുകിറോ?
100.
100. ആ 100 രൂപ, 100 രൂപയാണല്ലേ?
100. കിറുകിറിന്റെ പ്രത്യേകത ആ ഇങ്ങനെ കറങ്ങാം.
ഇങ്ങനെ കറക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ ശരി ശരി.
ആളുകൾ കരച്ചിൽ കരച്ചിൽ കറക്കുന്ന ഇതാണ്.
ആ ഓക്കെ.
ഇങ്ങനെയാണോ?
ആ,
ആ ആ.
അപ്പോൾ ഇവിടെ നിരവധി സാധനങ്ങളുണ്ട് കേട്ടോ. പറഞ്ഞാൽ പറഞ്ഞാൽ ചെയ്ത കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിൽ പെടുന്ന അടിപൊളി സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരിക. ഇനി ആരാ പറഞ്ഞു തരുന്നത് എനിക്ക്? അനുശ്രീ ഒരു സാധനം പരിചയപ്പെടുത്താം.
അനുവിനെ കൊടുത്താലേ.
മൈക്ക് കൊടുത്തോ?
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ആ വാ.
അങ്ങോട്ട് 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 പോ.
എവിടെയുള്ളേ നോക്കട്ടെ. ആ
ഇങ്ങനെ അങ്ങനെ
ആ ആ ഇതെന്നാ സാധനം? ഇതെന്ത് സാധനം?
ചകിരി പറ.
ചകിരി. ആ ചകിരിയിലുണ്ടാക്കിയ ആ ബുദ്ധൻ.
ബുദ്ധൻ കുറച്ച് സ്പീച്ച്
നമുക്ക് നോക്കി ചെക്ക് ചെയ്ത് എങ്ങനെ ഉണ്ട് എന്നല്ലേ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് വെയിലത്തൊക്കെ വെച്ചിട്ട് ആ വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയെടുത്ത സാധനമാണ് കേട്ടോ അത്.
വെയിലത്തൊക്കെ വെച്ചിട്ട് ഉണക്കി വെച്ചതാണ്.
അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളുണ്ട്. ഫുള്ള് തേങ്ങയുടെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്തില്ലേ? ചിരട്ടയും ചകിരി അങ്ങനെ സാധനങ്ങൾ. ആ അപ്പം ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നല്ല ആർട്ടിന് വേണ്ടിയിട്ട് ആർട്ട് വർക്ക് പോലെ ഇങ്ങനെ വീട്ടിൽ വെക്കാൻ പറ്റിയ അതിൻ്റെ നിരവധി കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അത് ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് അല്ലേ?
ഇത് ഹാൻഡ് മെയ്ഡ് ആണോ? ഹാൻഡ് മെയ്ഡ് ആണോ?
ഹാൻഡ് മെയ്ഡ് അല്ലേ? എല്ലാം ഹാൻഡ് മെയ്ഡാണ്.
എല്ലാം ഹാൻഡ് മെയ്ഡ് ആണോ?
അതുകൂടാതെ ഇവർക്ക് എത്താത്ത കുറേ സ്ഥലങ്ങൾ അവിടെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
ഫ്രെയിമിൻ്റെ
ഫ്രെയിമുകൾ കുറേ ഉണ്ട്. പിന്നെ ഇവിടെ ക്ലോക്കുകൾ പല ടൈപ്പുകൾ ഇരിപ്പുണ്ട്. ഇതൊക്കെ അടിപൊളി ക്ലോക്കാണ് കേട്ടോ.
അത് ഗിഫ്റ്റ് എടുക്കുന്നതാണ്.
ഗിഫ്റ്റ് കൊടുക്കുന്ന ടൈപ്പ് ക്ലോക്കുകൾ അല്ലേ?
ആ, നല്ല
ഇതൊക്കെ ഫ്രെയിം, അതൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ആ അതൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഫ്രെയിമാണെന്നല്ലേ?
ഇത് ടെറാക്കോട്ടൻ്റെ
ഓക്കെ. ടെറാക്കോട്ടൻ്റെ സാധനങ്ങൾ ഉണ്ട് കേട്ടോ. അതുകൂടാതെ തടി കൂടാതെ ടെറാക്കോട്ടൻ്റെ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ആനൻ്റെ ഗണേശൻ്റെ.
ഗണേഷിൻ്റെ ആ അങ്ങനെ കുറേ അധികം സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ കുറേ സാധനങ്ങൾ കണ്ടല്ലേ? അപ്പോൾ കുറേ സാധനങ്ങൾ ഇവർ കാണിച്ചു തന്നു കേട്ടോ. കുറേ സാധനങ്ങൾ കാണിച്ചു തന്നു. അപ്പം ഇവരെന്താ ആദ്യം വന്നപ്പോൾ ഇവരോട് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ലിജിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് അവർ സെലക്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സെലക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു അല്ലേ? നിങ്ങൾ ഏതാ സെലക്ട് ചെയ്ത് തരുന്നത് ഗിഫ്റ്റ്?
കാണിച്ചുതരാം.
കാണിച്ചു തരാമോ? ആ ഓക്കെ, എന്നാൽ വാ വാ, നമുക്ക് അതിൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഇവരെനിക്കൊരു ഗിഫ്റ്റ് സെലക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ലിജിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കറിയില്ലല്ലോ എന്താ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. ഓ ഭയങ്കര ആ 350-ന്റെ ബാഗ്.
ഇത് 350-ന്റെ.
ഇവർ പറഞ്ഞേക്ക, നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് ബാഗ് തരാമെന്നല്ലേ? ബാഗാണ് എനിക്കുള്ള ഗിഫ്റ്റ്. ഓക്കെ, വൈഫിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ്.
350-ന്റെ ലേഡീസ് ബാഗ്.
ഓക്കെ, ലേഡീസ് ബാഗാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, വൈഫായിട്ട് പുറത്തൊക്കെ പോകുമ്പം മെഡിസിനും കോമ്പും അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ അല്ലേ, മേക്കപ്പ് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കരുതി ഒരു ബാഗ് മേടിച്ച് കൊടുക്കാമെന്ന് കരുതി.
അല്ല, വലുതാണ്.
ആ ബാഗ് എങ്ങനെയുണ്ട്?
അപ്പോൾ ഈ ബാഗാണ് സെലക്ട് ചെയ്തത്.
ഇത് തുണീൻ്റെയാണ്.
നിങ്ങൾ നാല് പേർക്ക് ഇഷ്ടപ്പെട്ടോ ബാഗ്?
ഓ,
ഓക്കെ ആണോ? അപ്പോൾ എന്നാൽ ഈ ബാഗ് സെലക്ട് ചെയ്യാം കേട്ടോ.
ഈ ബാഗ് ഇവിടെ കൂടെ പോകുന്ന ബാഗായിരിക്കും അല്ലേ?
ആ അതെ, ഇങ്ങനത്തെ ഒരു ബാഗാണ് കേട്ടോ എനിക്ക് ലിജിക്ക് കൊടുക്കാൻ വേണ്ടി ഇന്നത്തെ കോഴിക്കോട് നിന്ന് പോകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ലിജിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഗിഫ്റ്റ് ഇവർ സെലക്ട് ചെയ്യുന്ന ഗിഫ്റ്റ് അതാണ് കേട്ടോ.
സൈഡിലെ ക്ലിപ്പ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വാങ്ങിക്കാമല്ലേ?
നല്ല വിലയും കുറവാടാ, 250
ആ വിലയും കുറഞ്ഞുള്ളൂ, 250 രൂപയുള്ള ബാഗിന്.
250-ന്റെ.
250 രൂപയുള്ളൂ. ഹാൻഡ് മെയ്ഡും ആണ്.
ഹാൻഡ്മേഡാണ്.
ഇത് ഹാൻഡ് മെയ്ഡ് ആണല്ലേ?
ആ ആ
ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണല്ലേ? ആ ഇതെല്ലാം ഇവരെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാ.
ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടോ?
ഇതെവിടെയാണ് ഉണ്ടാക്കുന്നത്?
ആ
എവിടെയാ?
ഇതിൻ്റെ കളർ വേറെ കളർ ഉണ്ടോ?
കളർ ചേഞ്ച് ഇത് ഇങ്ങനത്തെ കാണുന്നുണ്ട്.
ഇങ്ങനെ സാധനം.
ആ, ഇത് വേറെ. ആ,
പിന്നെ ഇങ്ങനത്തെ തുണീൻ്റെ ഇതൊക്കെ ഉണ്ട്.
ആ ഓക്കെ, ഇത് നിങ്ങളിത് എവിടെയാണ് ചെയ്യുന്നത്? ഇത് വടകരയില്ലേ?
ഇത് വടകരയില്
ആ വടകരയിൽ എവിടെയാ?
വടകര എവിടെയാണ്?
സർഗാലയ എരിങ്ങല്
സർഗാലയിൽ, ഇരിങ്ങൽ.
ഇരിങ്ങൽ.
സർഗാലയ ഇരിങ്ങൽ.
അവിടെ
ആ ആ
സർഗാലയ ഇരിങ്ങൽ പറയുന്നത്
കോവല.
ആ
അവിടെ ഈ ഹാൻഡ് മെയ്ഡ് കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയ ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ
ആ കേരളത്തിലെ. ഓക്കെ, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ സൈത് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ഹാൻഡ്
ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന സ്ഥലം സർഗാലയ.
ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന സർഗാലയ. ഓക്കെ, അപ്പോൾ അവിടെ നിന്നാണ് ഈ
നമ്മളെ
അയ്യോ,
പ്രോഡക്റ്റുകളെല്ലാം വരുന്നത്.
കൊയിലാണ്ടിയിൽ നിന്ന് വടകരയ്ക്ക് പോകുന്ന റൂട്ടിലാണ് വരുന്നത് ഇരിങ്ങൽ.
അപ്പം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
ആ
എന്തായാലും വീട്ടിൽ ചില വൈഫിന് ഇഷ്ടപ്പെടും. അപ്പോൾ thank you, എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് സെലക്ട് ചെയ്ത് തന്നേനെ. എന്തായാലും ഞാനത് മേടിക്കാൻ പോവാണ്. അതുകൂടാതെ ഇനി എന്തെങ്കിലും കാണാനുണ്ടോ?
ഇങ്ങനത്തെ ഈ ബുദ്ധൻ്റെ വലിയ ബുദ്ധ 13 സംതിയൊക്കെ വരും.
ആ മെയിനായിട്ട് ഈ ബുദ്ധൻ്റെ ഇതിലെ ഏതാ?
13 സംതിങ്.
13 സംതിങ്, 13 സംതിങ് വരുന്നുണ്ട്.
ആ 13 സംതിങ് റേറ്റ് വരും. വലിയ ഹോട്ടൽസുകളിലെ റിസോർട്ടുകളിലൊക്കെ.
പക്ഷെ ഭയങ്കര രസമാണ് അതോ.
ആ അപ്പോൾ എൻ്റെ നാട്ടിൽ കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ
അപ്പോൾ റിസോർട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പ് കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം.
ആ ഓ
നിങ്ങളുടെ ബിസിനസ്സൊക്കെ ഒന്ന് ഇതായി വരട്ടെ. അപ്പോൾ എനിക്ക് ചിലവ് വേണം കേട്ടോ, ബിസിനസ്സൊക്കെ നല്ല രീതിയിലാകുമ്പോൾ ചെയ്യോ?
ആ തരാം തരാം. ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ചയോ?
ആ
ഓക്കെ ശരി, അപ്പോൾ വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ നമുക്ക് ബില്ല് ചെയ്താലോ? ആ ബില്ല്.
വേറെ ബാഗ്
വേറെ ഉണ്ട്. ഇത് പുതിയ
ആ
ഇതാ വേറെ ഉണ്ട്
സ്റ്റോക്കാ,
ആ ഇത് പുതിയ
ബാഗ്.
പുതിയ സ്റ്റോക്ക്.
സ്റ്റോക്കാണോ?
ആ
ആ ഇതൊക്കെ എങ്ങനെ വില വരുന്നത് ഈ ബാഗുകളൊക്കെ?
തുണീൻ്റെയാണ്.
ഇതെല്ലാം തുണിയിട്ടാണ്. ആ ജൂട്ട്.
ഹാൻഡ്മെയ്ഡാണ്.
ആ ജൂട്ടിൻ്റെ ആണ് കേട്ടോ.
180 ഉള്ളു വരുന്നത്.
ആ ഇതൊക്കെ 180 രൂപ ജൂട്ടിൻ്റെ ബാഗുകളാണ്. നമുക്ക് വീട്ടിൽ പച്ചക്കറിയും മറ്റ് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ ഇതല്ലാതെ ഹാൻഡ് ബാഗായിട്ട് യൂസ് ചെയ്യാം.
150-ന്റെ കാണാൻ സൈഡിലൊക്കെ. ആ അത് കോളേജിൽ പോകുമ്പോൾ ഇങ്ങനത്തൊക്കെ ഉണ്ട്.
ഇതാ
ആ കോളേജിൽ പോകാൻ വേണ്ടി കോളേജും
സൈഡ് ബാഗ്
സൈഡ് ബാഗ്.
പിള്ളേർക്കൊക്കെ സൈഡ് ബാഗ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ
സൈഡ് ബാഗ് ചെറുത്
230 രൂപ വരുന്നത്.
യൂണിസെക്സ് ആയിട്ടുള്ള അതൊക്കെ ഇതിൻ്റെയൊക്കെ വില 230 രൂപയുള്ളൂ.
200 230.
നിങ്ങൾ പിന്നെ വേറെ കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇത് ജൂട്ടാണ് സാധനം. അപ്പം ഇത്രയും വിലയ്ക്ക് അത് കിട്ടാന്ന് വെച്ചാൽ അപ്പം അതൊരു നല്ല കാര്യം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലേ, ആ ഇതും കുറച്ച് വില കൂടുതലുണ്ട്, 300 രൂപ.
ആ 300-ന്റെ.
വില കൂടുതൽ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല കേട്ടോ. അത് ജൂട്ടാണ്. പിന്നെ മെയിനായിട്ടിത് എങ്ങനെ ഉണ്ടാക്കുന്നത്?
അത്
അത് തന്നെ, അതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണല്ലേ?
ആ ഏമേതാണ്.
ഹാൻഡ് മെയ്ഡ് ആണല്ലേ? ഓക്കെ, ശരി ശരി, ഓക്കെ. അതുപോലെ ഇതൊരു വെറൈറ്റി ബാഗാണ് കേട്ടോ.
ഇത് കോളേജിൽ കൊണ്ടുപോകുന്ന
ആ, ഈ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, സംഭവം കൊള്ളാം.
വെള്ള.
വെള്ള.
അല്ല.
ഇത് ആണുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണോ?
ഇതിങ്ങനെ തൊട്ടിക്കാൻ പറ്റും.
ജെൻസിന് ഉപയോഗിക്കാൻ, ആണുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബാഗല്ലേ?
ഓ ഓ.
ഇങ്ങനെയൊക്കെ പൊക്കിക്കാൻ പറ്റും.
ആ, അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ടീന വന്നപ്പോൾ തൊട്ട് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിക്കാൻ വന്നേ. മൈക്കൊന്ന് കൊടുക്കാം. എൻ്റെ കുറച്ച് കാര്യങ്ങൾ ടീനയ്ക്ക് അറിയണമെന്ന്. എന്തൊക്കെ അറിയണ്ടേ?
ആ, പേരെന്താ?
ആ, എൻ്റെ പേരെന്താന്ന് ചോദിച്ചില്ലേ?
ആളെ പേര്
ഒരു നാലുപേര് വന്നപ്പോൾ തൊട്ട് എൻ്റെ പേര് ചോദിച്ചാൽ കേട്ടോ. ഞാനപ്പോൾ അത് എടുക്കാൻ പറ്റില്ല. എൻ്റെ പേര് സുജിത്ത്.
ആ
ഇതെൻ്റെ ഫ്രണ്ട് സജിത്ത്.
സജിത്ത്.
ആ
ഞങ്ങൾ സുജിത്തും സജിത്തും, അങ്ങനെയുണ്ട് പേര്.
ആ വീട് എവിടെയാ?
നല്ല മാച്ചിങ് അല്ലേ?
വീട് എവിടെയാ?
ആ, വീട് കൊല്ലത്ത്.
എനിക്ക് കഴിക്കുന്നത്.
വീട്ടിലാർക്കുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, വൈഫ്.
ആ.
അപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ പേരിൽ അങ്ങ് മാച്ചിങ് ആണെന്ന്. അതുപോലെ ഞങ്ങൾ ലൈഫിൽ ഭയങ്കര മാച്ചിങ്, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു 10-15 വർഷമായിട്ട്. അതുപോലെ നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിട്ട് അടിപൊളി റൺ ചെയ്യാണ് ഈ ഷോപ്പ്.
പേരെന്താ?
പേരോ? സജിത്ത്.
വീട് എവിടെയാ?
വീട് പാലായി, കോഴിക്കോട് പാലായി.
എനിക്ക് കഴിക്കുന്നത്.
വീട്ടിലാർക്കുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, വൈഫുണ്ട്, അനിയുണ്ട്.
ആ.
ഒരുപാട് സന്തോഷം കേട്ടോ ഇവിടെ വരാൻ പറ്റി. വൈഫിന് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് നിങ്ങളെ കാണാൻ പറ്റിയത്. നിങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം, ഞാൻ നിങ്ങൾ ഷോപ്പ് ഡോർ അങ്ങോട്ട് തുറന്നപ്പോൾ നിങ്ങൾ നാല് പേരും ഒരുപോലെ വന്നിട്ട് എന്താ വേണ്ടേ എന്താ വേണ്ടേ ചോദിച്ചു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ഭയങ്കര മിടുക്കി, ഭയങ്കര ആക്റ്റീവ് ആൾക്കാർ കേട്ടോ എനിക്ക്. അപ്പോൾ അത് ലൈഫിൽ അങ്ങനെ തന്നെ വേണം കേട്ടോ. അപ്പോൾ മറ്റൊരു അവസരത്തിൽ നീ വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ കാണാം. അപ്പോൾ ഇത് ബില്ല് ചെയ്യണ്ടേ?
ആ ആ.
എന്നിട്ട് ബില്ല് ഡിസ്കൗണ്ടൊക്കെ അടിച്ച് തരണേ കേട്ടോ, ഡിസ്കൗണ്ടൊക്കെ അടിച്ച് തരണേ.
ഓ.
ഡിസ്കൗണ്ട് ഒന്നും ചോദിക്കരുതില്ലേ വാ ടീന, ഡിസ്കൗണ്ട് ഒന്നും ചോദിക്കരുത്. അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടിട്ടില്ലേ കയ്യിലിടാൻ പറ്റുന്ന ടൈപ്പൊക്കെ.
ആ ബേസ്ലെറ്റ്,
ആ, ആ
എന്താ?
മർദ്ദംഗം, ഇത് ഞങ്ങൾ നോളിനൊക്കെ ചെയ്തതാണ്.
ചെണ്ടം, ആ ആ ഏതാ?
ഇത് കീച്ചൻ,
ആ
ഇത്
റെഡ് കീച്ചനൊക്കെ.
ആ റെഡ് ചെയിൻ. ആ ആ ഓക്കെ, ശരി ശരി.
കീച്ചെയിൻ.
ഇതെന്നതാ?
ഇവിടെ ആള് വരുമ്പോ ഫോൺ നമ്പർ, പേര് എഴുതിയേക്കാം.
ഓ, വെറുതെ അങ്ങോട്ട് പോകാനും പറ്റില്ല. ആ, അപ്പോൾ അവിടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെക്കണം.
നിങ്ങളെ പേര് സുജിത്ത് എന്നല്ലേ?
അതെ, സുജിത്ത്. നിങ്ങൾ നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുമോ? ഇനി എപ്പോഴേലും കൊല്ലത്തോട്ടൊക്കെ വരുമോ?
ആ.
എപ്പോഴേലും അവസരം കിട്ടുമ്പോൾ?
ഓ ഓ ഓ ഓ.
ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നില്ലേ കാണാനായിട്ട്?
ആ.
അപ്പോൾ നിങ്ങൾ ഇനി ഒരു ദിവസം കൊല്ലത്തേക്ക് വരണം കേട്ടോ. അടിപൊളി സ്ഥലമാണ്, കായലും ഒത്തിരി അടിപൊളി സ്ഥലങ്ങളാണ്. കായലൊക്കെ ഉണ്ട് കുറേ, കായൽ, കടൽ.
ആ
കടൽ ഇങ്ങോട്ട് ഇവിടെ ഉണ്ടല്ലോ, കോഴിക്കോട് ബീച്ച്. ബീച്ചിലൊക്കെ പോകാറുണ്ടോ?
ഓ, പോവാറുണ്ട്.
മെസ്സി കുറച്ച് പോവാണ്ട്.
ആ ആണല്ലേ, എല്ലാവരും പോവോ?
ആ, പോ.
ആ
ഓ.
ടീന എഴുതിച്ചോ?
അങ്ങനെ ആ അതെ, ടീനയാണോ അതിൻ്റെ ആള്?
ഇൻചാർജ് ഒക്കെ
ഓ, ടീനയാണ് ഈ ബുക്ക് എഴുതിക്കാൻ ചാർജ്. അങ്ങനെ ഓരോരുത്തർക്കും ടീച്ചർ ഓരോ ഡ്യൂട്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അവർ കൃത്യമായിട്ട് ചെയ്യുന്നുള്ളതാണ്. ഞങ്ങൾ സത്യം പറഞ്ഞ സൈറ്റ് നീ ഞെട്ടിയില്ലേ?
പിന്നെ നമ്മളോട് വന്നപ്പോൾ തന്നെ.
ഡോറ് തുറന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവരെല്ലാം അവിടെ ഇവിടെയൊക്കെ ഓരോരോ പണികളായിട്ട് നിന്നവരാ കേട്ടോ.
ഉം.
ഓടി ഇവിടെ വന്നിട്ട് ആ സാർ എന്താ വേണ്ടത് അല്ലേ? അതൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ എൻ്റെ ബാഗ് ഒന്ന് പൊതിഞ്ഞ് തന്നേരെ.
ഉം.
അപ്പോൾ നിങ്ങൾ വിശേഷം പറയണ്ടേ? എൻ്റെ വീട്ടിൽ പോയിട്ട് എല്ലാവരും തിരക്കിന്ന് പറയണ്ടേ?
ആ ആ.
ആ, നിങ്ങളുടെ കാര്യം എല്ലാം തിരക്കിന്നൊക്കെ പറയാം കേട്ടോ. ഇനി എൻ്റെ ഫ്രണ്ട്സൊക്കെ നിങ്ങൾ ഇവിടെ സെയിൽസിന് ഇവിടെ മേടിക്കാനായിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്.
ഓരോ JP ആണോ?
ആ ഏതാ?
ഗൂഗിൾ പേ ആണ്.
ആ, ഗൂഗിൾ പേ, ഗൂഗിൾ പേ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഗൂഗിൾ പേ. ജസ്റ്റ് ഞാൻ ഗൂഗിൾ പേ നാട്ടിലേക്ക് ഇതാണ് നമ്മുടെ ഇത് ഗൂഗിൾ പേ വരുന്നത്. അതാണ് കാര്യങ്ങൾ.
എന്താ?
അപ്പം നിങ്ങൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് എൻ്റെ ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യണം നിങ്ങൾ കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളിത് പേയ്മെൻറ്റ് ചെയ്യട്ടെ.
അതിലിട്ട് കൊടുക്കും.
അപ്പോൾ അതെ, നമ്മുടെ സാധനം നമ്മൾ ഗിഫ്റ്റ് കിട്ടി കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് അപ്പോൾ ഇവരെല്ലാവരും കൂടെ സെലക്ട് ചെയ്തൊരു ഗിഫ്റ്റാണ്. അപ്പം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, അപ്പോൾ വൈഫിന് ഇഷ്ടപ്പെടും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ?
ഇനി ഒരു ദിവസം വരും ഭാര്യനെ കൂട്ടിയിട്ട്.
എങ്ങനെ?
ഭാര്യനെ കൂട്ടിയിട്ട് വരാൻ.
ഓ, ആ ഭാര്യനെ കൂട്ടി ഒരു ദിവസം വരാം കേട്ടോ.
ഭാര്യനെ കൂട്ടി വരാൻ.
ഭാര്യ ഇപ്പം നടക്കൂല, നടക്കുമ്പോൾ ഞങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ വരുവേ.
ആ ശരി. ആ.
പായക്കുട്ടി വേണം, പായക്കുട്ടി വേണം.
എങ്ങനെ? ഭാര്യനെ കൂട്ടി തന്നെ വരാം കേട്ടോ.
തന്നെ വരാം.
ടീന, ഭാര്യനെ കൂട്ടി വരാം. ഭാര്യ ഗിഫ്റ്റ് വല്ലതും കൊടുക്കുമോ ഇവിടെ നിങ്ങൾ?
ആ ചുറ്റി.
കൊടുക്കുമോ?
ആ.
ആ, ഓക്കെ, ശരി, കൊടുക്കും കൊടുക്കും. ഓക്കെ, അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ് നിങ്ങളെ കാണാൻ പറ്റിയാൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ വരാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ ടീച്ചറെ, ഇറങ്ങട്ടെ. Okay, thank you, bye.
അങ്ങനെ ജീവിതത്തിലെ വളരെ സന്തോഷമുള്ളൊരു ദിനം കൂടി കടന്നുപോയി. വളരെ അപ്രതീക്ഷിതമായാണ് സർഗശേഷി എന്ന ഈ ഷോപ്പ് പരിചയപ്പെടാൻ സാധിച്ചത്. ULCCS ഫൗണ്ടേഷനും കോഴിക്കോട് ഡൗൺ സിൻഡ്രോം ട്രസ്റ്റും ചേർന്നാണ് ഈ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ ഓഫീസോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും സുഹൃത്തുക്കൾ ഗിഫ്റ്റ് നൽകാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരകൗശല വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ ഷോപ്പിനെ സമീപിക്കാം കേട്ടോ. കരകൗശല വസ്തുക്കൾ മേടിക്കാൻ എന്നതിനപ്പുറം ഇങ്ങനെ ഒരു ഉദ്യമത്തിന് സാക്ഷികളും പങ്കാളികളുമാവാൻ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാരായ ഈ മിടുക്കി കുട്ടികളുടെ അതിജീവന ശ്രമങ്ങൾ നേരിട്ട് കണ്ടനുഭവിക്കാനുമായി നമുക്ക് സർഗശേഷിയിലേക്കെത്താം. ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ബൈ.